മ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട് എന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാധൃസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ജപമാല മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നമ്മുടെ നിയോഗങ്ങളെല്ലാം ദൈവമാതാവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിയോഗങ്ങളെല്ലാം ദൈവമാതാവിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക അമ്മയുടെ പ്രതീക്ഷീകരണത്തിന്റെ ഈ ദശവത്സര വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ എന്നും അനുസ്മരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നതിന് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാസന പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നടപ്പിലാക്കി തരുവാനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ വിശ്വാസമാണ് സർവശക്തനായ പിതാവ് ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും നമ്മളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രം ഗർഭിണിയായ കനികൾ തുറന്ന് പൊതിയോസ് മിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശി തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയെ പിതാവിന്റെ ബലതു ഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വമാന കതോലിക്ക സഭയിലും പുണ്യാമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു ആമേ അമ്മേ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു ആശുപത്രിയിലും ഭവനങ്ങളിലും രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് അമ്മയുടെ മകന്റെ ആണിപ്പാടുള്ള ഘനങ്ങൾ നീട്ടി അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി കഥാപങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയ മേ തമ്പുരാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തബ്രാനോട് അപേക്ഷിക്കണമേ അമ്മ സ്വദേശത്തും വിദേശത്തും ജോലിയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരെല്ലാം തൊട്ട് സുഖപ്പെടുത്തി ആയുസ്സും ആരോഗ്യം നൽകി അവരെ കാത്തുകൊള്ളണമേ നന്മ നിർജമറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു പരിശുദ്ധ അറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ അമ്മയും മാതാവേ ഞങ്ങളുടെ കുഞ്ഞു മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യാതൊരു അസുഖവും വരാതെ എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അവർക്ക് നൽകണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്കയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ അമ്മേ മാതാവേ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് വാസമർപ്പിക്കണമേ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു സഹോദരങ്ങളെ സമർപ്പിക്കുന്നു ബന്ധുമിത്രാദികളെ സമർപ്പിക്കുന്നു കുഞ്ഞുമക്കളെ സമർപ്പിക്കുന്നു പങ്കാളികളെ സമർപ്പിക്കുന്നു ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പരിശുദ്ധം അറിയമേ തമ്മിൽ ആന്റി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തബുരാനോട് അപേക്ഷിക്കണമേ അമ്മേ മാതാവ് കടബാധ്യത മൂലം കഷ്ടപ്പെടുന്ന മക്കളുണ്ട് ജപ്തിയുടെ നോട്ടീസ് എത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന മക്കളുണ്ട് അവരെല്ലാം അങ്ങേറ്റെടുക്കണമേ അങ്ങയുടെ ബാധ്യതയെ മാറ്റി അവരെല്ലാം ഇല്ലാതാക്കി നൽകണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി ക അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമിരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ അമ്മേ മാതാ മദ്യപാനം മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് അവിടെ ശാന്തിയും സമാധാനം നൽകി അവരെ അനുഗ്രഹിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ അമ്മേ മാതാവ് വിവാഹപ്രായമായിട്ട് നടക്കാതിരിക്കുന്ന മക്കളുണ്ട് അവരുടെ തടസ്സങ്ങളെല്ലാം അമ്മ ഏറ്റെടുത്ത് അവർക്ക് തക്കതായ ഒരു വരണേ വധുവിനെ നൽകി അനുഗ്രഹിക്കണമേ നന്മ നിറഞ്ഞ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ അമ്മേ മാതാവേ ഭാവനമില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട് ഒരു തക്കതായ നൽകി നന്മ നിറഞ്ഞ നിനക്ക് കഥാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ കഷ്ടപ്പെടുന്ന ദമ്പതികളുണ്ട് സുഖപ്പെടുത്തി അവർക്കൊരു മക്കളെ നൽകി അനുഗ്രഹിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവും അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധമറിയുമേ തമ്പുരാ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ എത്രയുള്ള മാതാവിയും നിന്റെ സംഗീതത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസം ഒരുവിനെങ്കിൽ നീ വീക്ഷണമേ കന്നികട രാജ്ഞ കന്യഗീതയുള്ള മാതാവേ ഇങ്ങനെയുള്ള വിശ്വാസത്തിൽ ധൈര്യപ്പെട്ടതിന്റെ തൃപാതിങ്ങൾ ഞങ്ങൾ അണയുന്നു ർച്ച ദീപാവിയായ കാത്തോണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവി ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കാതെ കേട്ടുള്ള നിത്യ സഹായ പ്രാർത്ഥിക്കാം ഞങ്ങൾ ൾ ഞങ്ങൾ പ്രാർത്ഥിക്കാം സിഹദ കേൾക്കണേ യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ ഈശോ വിശുഹായിക്ക് സ്തുതിയായിരിക്കട്ടെ